നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്ത്രീകളിൽ ഏറ്റവും അധികമായി കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാനല്ല, ഏതെല്ലാം സാഹചര്യങ്ങളാണ് CA ബ്രസ്റ്റിലേക്ക് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് വളരെയേറെ പ്രയോജനകരമാണ്. ഏതു പ്രായക്കാരിൽ വേണമെങ്കിലും ഈ അസുഖമുണ്ടാകാം. എന്നാലും 50 വയസ്സിന് മുകളിലേക്കുള്ളവർക്കാണ് കൂടുതലായി കണ്ടുവരുന്നത്. എന്നാൽ 40-നും 50-നും ഇടയ്ക്കുള്ളവർക്കും കുറവൊന്നുമല്ല, ഇപ്പോൾ ധാരാളമായി കണ്ടുവരുന്നു. ഏജ് കൂടുന്നതിനനുസരിച്ച് ചാൻസ് കൂടിയാണ് കാണുന്നത്. 70ഉം 80ഉം വയസ്സുകളിലും ക്യാൻസർ ഓഫ് ബ്രസ്റ്റ് കണ്ടുവരുന്നു. ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഇതിലേക്ക് നയിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് പാരമ്പര്യത്തിന് ഇതിൽ വളരെയധികം പങ്കുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ സഹോദരങ്ങൾക്കോ ഈ അസുഖമുണ്ടായിരുന്നെങ്കിൽ നമുക്കും വരാനുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കണം. വേറെ ഒന്നാണ് അമിതമായ വണ്ണം. അമിതവണ്ണം മറ്റസുഖങ്ങളിൽ എന്ന പോലെ തന്നെ ക്യാൻസർ ഓഫ് ബ്രസ്റ്റിലും വളരെയേറെ സ്വാധീനം ചെലുത്തുന്നു. വേറെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് താമസിച്ച് ഗർഭിണിയാകുക, അതായത് ലേറ്റ് പ്രഗ്നൻസി ഇതിനൊരു കാരണമാണ്. അമ്മമാർ മുലയൂട്ടാതിരിക്കുന്നതും ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് നയിക്കാനുള്ള ഒരു കാരണമാണ്. വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാനസിക സമ്മർദ്ദം അഥവാ ടെൻഷൻ. എല്ലാവർക്കും ടെൻഷനുണ്ട്. എന്നാലും അമിതമായി നമ്മൾ മനസ്സ് വളരെയേറെ സമ്മർദ്ദത്തിലായാൽ അത് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഒരു പ്രധാന കാരണമായി മാറുന്നു. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അനാരോഗ്യകരമായ ജീവിതശൈലി ഇതുപോലെയുള്ള ക്യാൻസറസ് കണ്ടീഷൻസിന് വളരെയേറെ സ്വാധീനമാണുള്ളത്. ബ്രസ്റ്റ് ക്യാൻസറിന് ഒരു പ്രധാന കാരണമാണ് സ്ഥിരമായ ദഹന പ്രശ്നങ്ങൾ. ദഹന വ്യവസ്ഥയിലുണ്ടാകുന്ന പല കാരണങ്ങളും ബ്രസ്റ്റ് ക്യാൻസറിനും കാരണമായി കണ്ടുവരുന്നു. ഏതെങ്കിലും അസുഖങ്ങളുടെ ആവശ്യത്തിലേക്കായിട്ട് ഹോർമോൺ ട്രീറ്റ്മെൻറ്റുകൾ കുറേ നാളെടുത്തിട്ടുണ്ടെങ്കിൽ അതും മറ്റു സാഹചര്യങ്ങളോടൊപ്പം എത്തുമ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിന് ഒരു ഹേതുവാകുന്നു. പിന്നെ പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങളും ഇതിന് കാരണമാണ്. ഉറക്കമില്ലായ്മയും വ്യായാമമില്ലായ്മയും കൂടെ ബ്രസ്റ്റ് ക്യാൻസറിലേക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ എല്ലാം ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എന്നാലും കുറേ കാര്യങ്ങൾ നമ്മളുടെ നിയന്ത്രണത്തിലുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. പ്രത്യേകിച്ചും അത്യാവശ്യത്തിന് വ്യായാമം ചെയ്യുക, ദിവസവും മിനിമം വ്യായാമം ശീലമാക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ സാധിക്കുന്നതൊക്കെ ചെയ്യുക. നമ്മുടെ ജീവിതശൈലി ആരോഗ്യകരമായ രീതിയിലേക്ക് മാറ്റണം. ഭക്ഷണം സെലക്ട് ചെയ്യുമ്പോൾ സ്വാദ് മാത്രം നോക്കാതെ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കൂടെ ശീലിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ദുശീലങ്ങളൊക്കെ ഒഴിവാക്കാവുന്നത് നമ്മൾക്ക് മാറ്റിയെടുക്കാം. ഇതെല്ലാം ശ്രദ്ധിച്ച് ഏറ്റവും ചികിത്സിച്ച് പൂർണ്ണമായിട്ടും തന്നെ ഭേദമാക്കാൻ പറ്റുന്ന ഒരസുഖമായ ബ്രസ്റ്റ് ക്യാൻസറിനെ അകറ്റി നിർത്താൻ അല്ലെങ്കിൽ എത്രയും നേരത്തെ കണ്ടുപിടിക്കുവാനായിട്ട് ശ്രമിക്കാം. Early detection വളരെയേറെ പ്രാധാന്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ breast cancer പലപ്പോഴും കണ്ടുപിടിക്കുന്നത് വളരെ താമസിച്ചാണ്. നമുക്ക് തന്നെ കണ്ടുപിടിക്കാവുന്ന പല ലക്ഷണങ്ങളും ശരീരം കാണിച്ചു തരുന്നുണ്ട്. എന്നാലും അതൊക്കെ വകവയ്ക്കാതെ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സെൽഫ് എക്സാമിനേഷൻ ഓഫ് ബ്രസ്റ്റ് വളരെയേറെ പ്രയോജനം നൽകുന്നു. പിന്നെ ഒന്നാണ്, നമുക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് ബ്രസ്റ്റിൻ്റെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഡോക്ടർ അതിനുള്ളത് എഴുതിത്തരും ടെസ്റ്റിനൊക്കെ. അല്ലെങ്കിൽ മാമോഗ്രാം ഒരു സ്ക്രീനിങ് ടെസ്റ്റായിട്ട് 40-45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ചെയ്തു വരുന്നു. അപ്പോൾ ഇതേതെങ്കിലുമൊക്കെ നമ്മൾ റെഗുലറായി ടെസ്റ്റുകൾ ചെയ്യുകയോ സ്വന്തമായി ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുകയോ ഒക്കെ ചെയ്ത് ഈ ഒരു അസുഖത്തിൽ നിന്നും മോചിതരാകാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുക, സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.